Hello, welcome back to my channel. മൂന്ന് നാല് വയസ്സിലുള്ള കുട്ടികൾക്കുള്ളൊരു full frock നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബോഡി പാർട്ടിന് കണക്കായിട്ടുള്ളൊരു ക്ലോത്ത് വെട്ടിയെടുത്തിട്ട് നാലായിട്ട് നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അളവുകൾ നമുക്ക് എടുത്തു തുടങ്ങാം. ഇതിൻ്റെ ലെങ്ത്ത് ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ വൺ ഇഞ്ച് സീം അലവൻസോട് കൂടിയിട്ടാണ് ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇതേ അളവിൽ ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈന് നമ്മൾ വരച്ചെടുക്കുക. ഷോൾഡർ നാലര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആം ഹോളും നാലര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. ആം ഹോളിന് അര ഇഞ്ച് ഒന്ന് സ്ലോപ്പായിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ചെസ്റ്റ് ആം ഹോളിന് നേരെയായിട്ട് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുക. ചെസ്റ്റ് പ്ലസ് ഒന്നര ഇഞ്ച് സീം അലവൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് ആറാണ് കൊടുത്തത്. അടുത്തതായിട്ട് വേസ്റ്റ് തായ്ഭാഗത്ത് മാർക്ക് ചെയ്യുക. അഞ്ചര ഇഞ്ച് വേസ്റ്റ് മാർക്ക് ചെയ്യുക. ഒന്നര ഇഞ്ച് സീം അലവൻസ് കൊടുക്കുക. എന്നിട്ട് ഷേപ്പ് ചെയ്തിട്ട് വരച്ചെടുക്കുക. താഴെ നിന്ന് മുകളിലേക്കൊരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കണേ. ഇതുപോലെ ആം ഹോൾ നമ്മൾ കർവ് സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരയ്ക്കുന്നുണ്ട്. അല്ലാത്തവർ കൈ കൊണ്ട് വരച്ചെടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്ക് വൈഡ് മാർക്ക് ചെയ്യുക. ടു ഇഞ്ചാണ് നെക്ക് വൈഡ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. Back neck length two inch mark ചെയ്തെടുക്കുക. എന്നിട്ട് രണ്ടും നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് വരച്ചെടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ഇനി ബോഡി പാർട്ടിലേക്കുള്ള ലൈനിങ് ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കുക. നെക്ക് കട്ട് ചെയ്യണ്ട. അടുത്തതായിട്ട് ഇതിൽ സ്കേർട്ട് പാർട്ട് ലെങ്ത്ത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ്. സീം അലവൻസോട് കൂടിയിട്ടാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വിടുത്ത് ഇരുപത്തിനാല് ഇൻറ്റു നാലാണ്, അതായത് നാലരട്ടി, ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ നാലരട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്യാം. നാലായിട്ട് മടക്കിയിട്ട് സ്ലീവിന് ഫസ്റ്റ് നമ്മളൊരു ടെൻ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. puff sleeve നമ്മൾ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ആ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് അവിടെ സ്ലീവ് വരച്ചെടുത്തതിന് ശേഷം ഈ പത്ത് ഇഞ്ചിൽ നിന്നും ഇതാ ഞാൻ ഈ വരയ്ക്കുന്ന ഇതേ ഷേപ്പ് പോലെ ഇതിലേക്ക് വരച്ചെടുക്കുക. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്ലീവ് നമ്മൾ വരച്ചതിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണ് അടുത്തതായിട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നോച്ചിട്ട് കൊടുക്കുക. ഈ ഒരു എക്സ്ട്രാ പത്ത് എടുത്തത് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സ്ലീവിന്. നമുക്ക് ബോഡി പാർട്ട് ഇതാ ലൈനിങ്ങിൻ്റെ മുകളിൽ, ലൈനിങ്ങിൽ നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. നല്ല വശം ഉൾഭാഗത്തേക്കാക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എക്സ്ട്രാ വരുന്ന ഈ ലൈനിങ് പീസ് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം.
ചെറുതായിട്ടുള്ള ഇങ്ങനെ വെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് മറിച്ചെടുക്കുകയാണ് വേണ്ടത്. അടുത്തതായിട്ട് ഫ്രണ്ട് നെക്ക് നമ്മൾ പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. ബാക്ക് നെക്കിൽ ഞാൻ ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ ഷോൾഡർ കൂട്ടി യോജിപ്പിക്കുകയാണ് വേണ്ടത്. ബാക്ക് നെക്ക് നമ്മൾ പ്രസ് ചെയ്യുന്നില്ല. ബാക്ക് നെക്ക് നമ്മളിപ്പം പ്രസ് ചെയ്യുന്നില്ല. ഷോൾഡർ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷമാണ് ബാക്ക് നെക്ക് പ്രസ് ചെയ്ത് ചെയ്യുന്നത്, സ്റ്റിച്ച് ചെയ്യുന്നത്. ഷോൾഡർ നമ്മൾ ലൈനിങ്ങും ലൈനിങ്ങും ഒരു ഭാഗത്തേക്കാക്കി വെച്ചിട്ട് ഇങ്ങനെ ഷോൾഡർ കൂടെ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മളിത് ആ ഷോൾഡറൊക്കെ കൂട്ടി. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് സ്ലീവാണ് ചെയ്തെടുക്കേണ്ടത്. സ്ലീവ് നമ്മൾ എക്സ്ട്രാ എടുത്ത ടെൻ ഇഞ്ച് നമ്മളിങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നേരിട്ടിത് സ്റ്റിച്ച് ചെയ്യുകയെ ചെയ്തെടുക്കുക. പിൻ ചെയ്തെടുത്താൽ എളുപ്പമായി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ആം ഹോളിന് കണക്കാക്കിയിട്ട് പ്ലീറ്റ് ഇട്ടിട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ആം ഹോളിന് കറക്റ്റായിട്ടാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ രണ്ട് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബോഡി പാർട്ട് നമ്മൾ സൈഡൊക്കെ കൂട്ടി രണ്ട് ബോ വെച്ച് കൊടുത്തിട്ടുണ്ട് നമുക്ക് കെട്ടാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഫ്രോക്കിൻ്റെയൊക്കെ സൈഡ് എങ്ങനെയാണ് കൂട്ടി സ്റ്റിച്ച് ചെയ്യാന്നൊക്കെ ഉള്ളതിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിൽ കാണിക്കാഞ്ഞത്. സംശയമുള്ളവർ അതിൽ പോയിട്ട് നോക്കുക. നമ്മൾ ചെസ്റ്റ് വേസ്റ്റൊക്കെ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് അതിൽ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് സ്കേർട്ട് പാർട്ട് യോജിപ്പിക്കുകയാണ് വേണ്ടത്. നമ്മൾ സ്കേർട്ട് പാർട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് തായ് ഭാഗം മടക്കി തയ്ച്ചെടുക്കുക ആദ്യം. എന്നിട്ട് ഇതിനെ നാല് പാർട്ടാക്കിയിട്ട് നോച്ചിട്ട് കൊടുക്കുക. അതുപോലെ എന്നിട്ട് നാല് ഭാഗവും പിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ നോച്ചിട്ടവിടെ ബോഡി പാർട്ടിലേക്ക് ചേർത്തിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. ബോഡി പാർട്ടിൽ ഇതുപോലെ നാല് പാർട്ടാക്കിയിട്ട് നോച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത്രയും ഭാഗം ഈ ഒരു ഈ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് പ്ലീറ്റ് ഇടാനുള്ളതാണ്. ചെറിയ പ്ലീറ്റ് ആക്കിയിട്ട് അത്രയും ഭാഗം പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങളും പ്ലീറ്റിട്ട് റൗണ്ടിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു ബോയും കൂടിയും ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ക്ലോത്ത് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് പതിനെട്ട് ഇഞ്ചും എടുത്ത് സെവൻ ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ക്യാൻവാസ് പേപ്പറും കൂടി എടുക്കുന്നുണ്ട്. ഇത് കട്ടിയില്ലാത്ത ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ക്യാൻവാസ് പേപ്പർ ഇതിൽ അയൺ ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ നാല് വശവും അടിക്കുക. ഒരു വശം ഇങ്ങനെ മടക്ക് വശമായതുകൊണ്ട് അടിക്കണം എന്നില്ല, അല്ലെങ്കിൽ നാല് വശവും അടിക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത്, അതായത് ഒരു ഭാഗം മാത്രം എടുക്കുക. നന്നായിട്ട് നോ ശ്രദ്ധിക്കുക വീഡിയോ. ഇതിൻ്റെ ഒരു ഭാഗം മാത്രം എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു ഹോൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലൂടെ ഇത് മറിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്നിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ മറിച്ചിട്ടാൽ ഫിനിഷിങ്ങിന് വേണ്ടി. ക്യാൻവാസ് പേപ്പർ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇത് നമുക്കിങ്ങനെ മറിച്ചെടുക്കുമ്പോൾ. ഒന്ന് ശ്രദ്ധിച്ചിട്ട് മറിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ എടുത്തിട്ട് മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതാ ചെറിയൊരു പീസ് നമ്മൾ അടിച്ചിട്ട് ഇതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിൽ കാണുന്നത് പോലെ മടക്കിയിട്ട് ഈ ഒരു പീസ് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ബോ റെഡിയായി. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്യേ തു തുന്നുകയോ സൂചി നൂലെടുത്ത് തുന്നുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ ബോ റെഡി ആയിട്ടുണ്ട്. നമ്മൾ frock റൗണ്ടിൽ പ്ലീറ്റൊക്കെ ഇട്ട് റെഡിയാക്കി frock കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഫ്രോക്കിന് ഞാൻ ലൈനിങ് ഇട്ടിട്ടുണ്ട്. ലൈനിങ്ങും ഇതുപോലെ തന്നെ ഉൾഭാഗത്ത് വെച്ചിട്ട് പ്ലീറ്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ബാക്കിലൊരു ഓപ്പൺ ഇട്ട് കൊടുത്ത് നമ്മളൊരു ഹുക്ക് വെച്ച് കൊടുക്കണം. ലൈനിങ് നോക്കുക. ലൈനിങ് ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ചുറ്റോറും പ്ലീറ്റ് ഇട്ടിട്ട് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ബോ നമുക്ക് എവിടെയാണോ വെക്കേണ്ടത്, ബാക്കിലാണെങ്കിൽ ബാക്കിൽ വെക്കാം, ഫ്രണ്ടിലാണെങ്കിൽ ഫ്രണ്ടിൽ വെക്കാം. ഇതൊരേ കളറായതുകൊണ്ട് ഇതിലത്ര ഒരു ഇതായിട്ട് നിൽക്കുന്നില്ല. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഫ്രോക്കാണ് ഇത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. Thank you for watching.